Hello, welcome back to my channel. എല്ലാവർക്കും Ambaditrendz ഇന്നത്തെ ഓഫർ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് chiffon കൽക്കത്ത വർക്ക് വരുന്ന partywear കുർത്തിന്റെ കളക്ഷൻസുമായിട്ടാണ്. നെക്കിലും സ്ലീവിലെല്ലാം തിക്കായിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും ആണ്. പ്രൈസ് വന്നിരുന്നത് സിക്സ് ഡബിൾ നയൻ ഷിപ്പിംഗ് ചാർജോട് കൂടിയിട്ടായിരുന്നു. ഇപ്പം നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റിക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അടിപൊളിയായിട്ട് വരുന്ന ഫോർ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. നമ്മൾ ഓഫറിൽ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റും ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. ഇതൊരു പത്ത് പീസിന് താഴെ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഡീറ്റെയിൽ കാണാം. ഫസ്റ്റ് കളർ വരുന്നത് അടിപൊളിയായിട്ട് വരുന്ന മെഹന്തി ഗ്രീൻ കളറാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കളറാണ്. അതിൽ അടിപൊളിയായിട്ട് തിക്കായിട്ട് കൽക്കത്ത വർക്കാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. വീനെക്ക് കൊടുത്തിട്ട് സെയിം വീനെക്കിൽ തന്നെയാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. തിക്കായിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. ഗോൾഡൻ സെറി വർക്കും സീക്വൻസ് വർക്കും മെറൂൺ കളറിലെ എംബ്രോയിഡറി വർക്കുമാണ് ചെസ്റ്റിൽ ആഡ് ചെയ്ത് വന്നിരിക്കുന്നത്. എന്ത് രസമാണ് നോക്കിയ വർക്ക് കാണാനായിട്ട്. ഇതേ ഇതേപോലെയാണ് വരുന്നത്. അത് കൂടാതെ kurti കംപ്ലീറ്റും ഗോൾഡൻ കളർ മോട്ടീഫ് പോയിട്ടുണ്ട്. ഗോൾഡൻ സെറിയിലൊരു മോട്ടീഫ് kurti കംപ്ലീറ്റും പോയിട്ടുണ്ട്. നല്ല രസമുള്ള partywear കുർത്തിയാണ്. ചെസ്റ്റിലെ സെയിം വർക്ക് തന്നെ സ്ലീവിലും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് എൽബോ സ്ലീവ് വരെ വന്നിട്ട് അവിടെ നിന്ന് സ്ലിറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ അടിപൊളിയായിട്ട് നമുക്ക് ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ partywear കുർത്തിയാണ്. ഇതേപോലെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. സൈഡ് സ്ലിറ്റിലാണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണാവേ. വീനെക്ക് വന്നിട്ട് തിക്കായിട്ടാണ് ചെസ്റ്റിൽ വർക്ക് കൊടുത്തിരിക്കുന്നത്. കൽക്കത്ത വർക്കാണ് വന്നിരിക്കുന്നത്. അതെ, എന്ത് രസമാണ് നോക്കി വർക്ക് കാണാനായിട്ട് വർക്ക് കാണാനായിട്ട്. ദേ കൂടാതെ kurti കംപ്ലീറ്റും ഇതേപോലെ ഒരു മോട്ടീഫ് പോയിട്ടുണ്ട്. ഗോൾഡൻ സെറിയിൽ ഒരു മോട്ടീഫ് പോയിട്ടുണ്ട്. സൈഡ് സ്ലിറ്റിൽ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റിൽ സെയിം വർക്ക് തന്നെ സ്ലീവിലും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ദേ സൈസ് എക്സലും ഡബിൾ എക്സലും ആണ്. പ്രൈസ് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റിക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളിയായിട്ട് വരുന്ന പർപ്പിൾ കളറാണ്. നോക്കി എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. ഇത് സെയിം ചെസ്റ്റിലെ വർക്ക് തന്നെ സ്ലീവിലും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതേപോലെയാണ്. കുർത്തിയിൽ മാത്രമേ ലൈനിങ് ഉള്ളൂ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. അടുത്ത കളർ വരുന്ന അടിപൊളിയായിട്ട് വരുന്ന ചോക്ലേറ്റ് കളറാണ്. എന്ത് രസമാണ് നോക്കി ഇങ്ങനെ വന്നിരിക്കുന്നു. സെയിം വർക്ക് തന്നെ സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഓൾ ഓവർ ഒരു വീവിങ് പോയിട്ടുണ്ട്. ഇതേ സ്ട്രൈപ്പ് പാറ്റേണിൽ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. ബാക്ക് സൈഡ് ഇതേപോലെയാണ് വരുന്നത്. ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് കളറായ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഗോൾഡൻ കളർ വർക്ക് വരുമ്പോൾ കാണാനായിട്ട് എന്ത് രസമാണ് നോക്കിയത്. സെയിം വർക്ക് തന്നെ സ്ലീവിലും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റാണ്. ബാക്ക് ഇതേ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത്. ഇതിലേതെങ്കിലും kurti നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഡി എം ചെയ്യണേ. Thank you.